ഹലോ ഗൈസ്, ഈ കാവടി തുള്ളി പോകുന്നത് എടത്തേക്കാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ബാങ്ക് പോണെന്ന് കരുതി ഇറങ്ങിയ ഞാൻ അവസാനം കറങ്ങി തിരിഞ്ഞ് എവിടെയോ. കണ്ട കണ്ണാടിക്ക് പോലും കണ്ണോണാതിരിക്കാൻ നമ്മൾ വെച്ചത് കണ്ട. ആ, ഇനി നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് വരാം.
ഓഗസ്റ്റ് രണ്ടാം തിയ്യതി ഒരു ധ്യാനത്തിന് പോയിരുന്നില്ലേ?
നമ്മൾ ആ ധ്യാനത്തിനൊന്നല്ല. ആദ്യം നമ്മൾ പ്രിന്റ് എടുക്കാൻ പോയി, കുറച്ച് സാധനങ്ങൾ പ്രിന്റ് എടുക്കാനുണ്ടായിരുന്നു. അയ്യോ, പ്രേതം എന്ന് പറയണ്ട, അത് കരിഞ്ഞു പോയ ഞാനാ. അത് കഴിഞ്ഞ് നേരെ ഞാൻ അമ്മേന്റെ വീട്ടിൽ വന്ന് to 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 to. എത്തിയ പാടെ അമ്മമ്മ പറഞ്ഞ ഡയലോഗാ, നിങ്ങൾക്ക് ഈടെ വരാൻ സമയമില്ലല്ലോ. ഇവിടെ വലിയൊരു കലാകാരനുണ്ട്. ആ കലാകാരന്റെ കഴിവുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കാകെയുള്ള ഒരേ ഒരു അനിയന്റെ കഴിവുകളാണിത്. ആളൊരു സംഭവ. സ്റ്റെപ്പ് പോലും നമ്മൾ വെറുതെ വിടൂല. അവിടെയുള്ള എല്ലാ സ്വിച്ച് ബോർഡിലും ഓന്റെ കൈ ഓൻ പതിപ്പിച്ചിന്. ഇവിടെ മുഴുവൻ പച്ചപ്പും ഹരിതാവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അയ്യോ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാൻ മറന്നു. ലാസ്റ്റ് ഇട്ട ഡേ ഇൻ my life വീഡിയോനകത്ത് എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി. കുറച്ച് എന്ന് പറയേണ്ടടുത്ത് ഞാൻ കുറേ എന്ന് പറഞ്ഞു. അത് കേട്ടിച്ച് ഇൻസ്റ്റയിൽ കുറേ അല്ല, കുറച്ച് ആൾക്കാരെന്നോട് ചോദിച്ചു, ആകെ അത്രയല്ലേ ഫോളോവേഴ്സ് ഉള്ളൂ, പിന്നെ ആരാ ഇങ്ങനെ പറഞ്ഞിനി ഡേ ഇൻ my life ചെയ്യുമെന്ന്. ശരിക്കും അതെന്റെ അബദ്ധമാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. എടോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ച് മിസ്റ്റേക്കെല്ലാം ഉണ്ടാവൂലേ? അതെന്റെ തെറ്റാണ്, എന്റെ ഭാഗത്തെ തെറ്റ്, ക്ഷമിക്കണം. അടുത്ത വീഡിയോ മുതൽ ഞാൻ എല്ലാം സെറ്റാക്കും. നമ്മളെ വിഷയത്തിന് തെന്നി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ തോട് സൂക്ഷിച്ചു നോക്കിക്കോ, മഴ നിന്ന് കഴിഞ്ഞതിനകത്തൊരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല.
മീൻ പിടിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ആ പരിപാടിയൊന്നും വേണ്ട നമുക്ക്.
പിന്നെ ഞാനും അമ്മമ്മയും കുറച്ച് കുമ്മായപ്പൊടി ആടെ ഇട്ട് കൊടുത്ത് എന്തിനോ വേണ്ടി തിളക്കുന്ന സംഭവം.
ദൈവം അത്ര വലിയ കഴിവൊന്നും എനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ അതേപോലെ അവിടെ വെച്ചു.
പിന്നെ ഞാനും അമ്മയും കുറേ കത്തിയടിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കലാകാരനില്ലേ, ദാ കലാകാരനാണ് ദാ അവിടുന്ന് വരുന്നത്.
പിന്നെ കുറച്ച് കുശലെല്ലാം പറഞ്ഞ് ഞാനിങ്ങ് വന്നു.